ഹലോ, ക്രാഫ്റ്റ് ആൻഡ് കുക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കാടമുട്ട റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാടമുട്ട റോസ്റ്റ് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ, പെട്ടെന്ന്. അതിന് വേണ്ടി ഇന്ന് ഞാനൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞ് അതിനകത്ത് കുറച്ച് സവോള ഇട്ട് വഴറ്റുക. സവോളയുടെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് ഇടാം. പച്ചമുളക് ഇടുമ്പോൾ കുറച്ച് എരിവ് കുറഞ്ഞതിടുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് പെരുംജീരകവും കുറച്ച് കുരുമുളകും കൂടെ നന്നായിട്ടൊന്ന് ചതയ്ക്കാം കേട്ടോ. ഇടിക്കുന്ന കല്ലിൽ വെച്ചാണ് ഞാൻ ചതയ്ക്കുന്നത്. പിന്നെ ഞാൻ കാണിക്കാൻ മറന്ന ഒരു കാര്യമുണ്ട്. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ, ചെറിയൊരു പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ച് ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി മഞ്ഞൾപ്പൊടി. കാടമുട്ടയല്ലേ, അപ്പം നമുക്ക് കുറച്ച് മതിയല്ലോ, ഗ്രേവി ആയിട്ടല്ലല്ലോ നമ്മൾ വെക്കുന്നത്, അപ്പോൾ കുറച്ച് മതി. പിന്നെ കുറച്ച് മീറ്റ് മസാലയോ അല്ലെങ്കിൽ കുറച്ച് ചിക്കൻ മസാലയോ ഏതാണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. ചട്ടിക്ക് നല്ല ചൂടുള്ളതാണെങ്കിൽ കുറച്ച് ഓഫ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് അത് പൊടി കരിഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കണം കേട്ടോ. അന്നേരം ആ മസാ മസാലയും എല്ലാം ഒന്ന് മയം വരാനും മുട്ടയിലേക്ക് പിടിക്കാനും പിന്നെ സവോളയൊന്ന് നന്നായിട്ട് മയ ഒന്ന് സോഫ്റ്റായി കിട്ടാനും എല്ലാം വേണ്ടി. പിന്നെ നമ്മൾ പുഴുങ്ങി തോട് കളഞ്ഞ് വെച്ചിട്ടുള്ള കാടമുട്ട അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് നേരം ഇളക്കുക, ഒന്ന് മൂടി വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് മല്ലിയില ആവശ്യമുള്ളവർക്ക് ചേർക്കാം. ഇതിന് ഭയങ്കര ടേസ്റ്റാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യണേ. Thank you, thanks for watching.